Om Namo ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam ഏഴാമത്തെ ദശകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അവിടെ 4 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകമാണ് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ ബ്രഹ്മദേവൻ്റെ ധ്യാനവും അങ്ങനെ ബ്രഹ്മദേവന് വൈകുണ്ഠ ദർശനം ഭഗവാൻ നൽകുന്നതുമാണ് കണ്ടത്. ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലും നാലാമത്തെ ശ്ലോകത്തിലുള്ളതുപോലെ ആ വൈകുണ്ഠത്തിനെ വർണ്ണിക്കുകയാണ് ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. വൈകുണ്ഠത്തിൻ്റെ വർണ്ണന നമുക്കൊക്കെ ആനന്ദം നൽകുന്നതാണെന്ന് വിശ്വസിക്കുന്നു. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ കേട്ട് നോക്കൂ. യസ്മിന്നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവദാതത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്തതഥാവിധോന്നതപദാ ദീവ്യന്തി ദിവ്യാ ജനാഃ തത്തേ ധാമ നിരസ്തസർവശമലം വൈകുണ്ഠരൂപം ജയേത്. കുറച്ച് സംശയങ്ങളുണ്ടാക്കുന്ന ഒരു ശ്ലോകമാണ്. യസ്മിന്നാമ ചതുർഭുജാഃ ഹരിമണിശ്യാമാവദാതത്വിഷഃ നാനാഭൂഷണ രത്നദീപിതദിശഃ രാജത് വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാവിധ ഉന്നതപദാഃ ദീവ്യന്തി ദിവ്യാഃ ജനാഃ തത് തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്.
യസ്മിന്നാമ എവിടെയാണോ, ഏതൊരിടത്താണോ, ചതുർഭുജാഹ നാല് കൈകളുള്ളവരായിട്ടുള്ളത്, അവിടെ കാണുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശ്ലോകമാണെന്ന്. കാരണം അതിൻ്റെ പദങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ചൊന്ന് സംശയങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഒന്ന് പറയാൻ നോക്കൂ. ചതുർഭുജാഹ നാല് കൈകൾ ഉള്ളവരായിട്ടുള്ളവര്, ഹരിമണി ശ്യാമാവദാതത്വിഷ ഇന്ദ്രനീല കല്ലുകൾ പോലെയുള്ള വളരെ തിളങ്ങുന്നതായിട്ടുള്ള കല്ലുകളുടെ ശോഭയോട് കൂടിയവർ, ശോഭ പരത്തുന്നവരായിട്ടുള്ളവര്. എങ്ങനെയാണ് അവർ പരത്തുന്നത്? നാനാഭൂഷണ രത്നദീപിത ദിശ, നാനാതരത്തിലുള്ള ഭൂഷണങ്ങൾ, രത്നക്കല്ലുകൊണ്ടൊക്കെയുള്ള ഭൂഷണങ്ങൾ അണിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ദീപിത ദിശ, ആ ദിശകളെയൊക്കെ ശോഭിപ്പിക്കുന്നതായിട്ടുള്ളവര്, അങ്ങനെയുള്ളവർ. അങ്ങനെയുള്ളവരെന്നും പറയാൻ പറ്റില്ല, അങ്ങനെയുള്ളവരായും എന്ന് പറയണം, അപ്പോഴാണ് ശരിയാവുക. രാജദ്വിമാനാലയാഹ, നല്ല ശോഭിക്കുന്ന വിമാനങ്ങളെ ആലയമാക്കിയിട്ടുള്ളവരായും, ഭക്തിപ്രാപ്ത തഥാവിധ ഉന്നത പദാഹ, bhakthi കൊണ്ട് ആ വിധത്തിലൊക്കെയുള്ള ഉന്നത പദങ്ങളിലൊക്കെ എത്തിപ്പെട്ടവരായിട്ടുള്ളവരും, ദിവ്യാഹ ജനാഹ ദീവ്യന്തി, ദിവ്യരായിട്ടുള്ള ജനങ്ങൾ വിളങ്ങുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ജനങ്ങൾ വിളങ്ങുന്നത് എവിടെയാണോ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തൊക്കെയാണ്? കുറെ നാനാവിധത്തിലുള്ള ഇന്ദ്രനീല കല്ല് പോലെയൊക്കെയുള്ള രത്നങ്ങൾ ആകുന്ന പലതരത്തിലുള്ള ഭൂഷണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് എല്ലാ ദിശകളെയും ശോഭിപ്പിക്കുന്നവരാണ് അവര്. വിമാനങ്ങളിലൊക്കെ അവർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറയാം. എങ്ങനെയാണ് പറയുന്നത്? ശോഭിക്കുന്ന വിമാനങ്ങളിൽ പാർക്കുന്നവരായിട്ടുള്ളവര് എന്നാണ് പറയുന്നത്. പിന്നെ ഭക്തിയാൽ, അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ഭക്തിയാൽ തഥാവിധ, അങ്ങനെയൊക്കെയുള്ള ഉന്നത പദങ്ങളിലൊക്കെ എത്തിയിരിക്കുന്ന ആൾക്കാര്, ദിവ്യാഹ ജനാഹ ദിവ്യന്തി, ദിവ്യങ്ങളായിട്ടുള്ള ആൾക്കാർ, ദിവ്യരായിട്ടുള്ള ജനങ്ങൾ എവിടെയാണോ ശോഭിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തിനെ കുറിച്ച് പറയാണ്. എങ്ങനെയാണ്? നിരസ്ത സർവശമലം, സർവ ശമലങ്ങളും, അതായത് ദോഷങ്ങളും പാപങ്ങളും അതുപോലെ മാലിന്യങ്ങളും ഒക്കെ അകന്നു പോയിട്ടുള്ള തത് തേ ധാമ, നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ തന്നെ നിന്തിരുവടിയുടെ ആ ധാമം എങ്ങനെയുള്ള ധാമമാണ്? ഏത് ധാമത്തിനെ കുറിച്ചാണ് പറയുന്നത്? വൈകുണ്ഠരൂപം ജയേത്, ആ വൈകുണ്ഠരൂപം ജയിക്കട്ടെ എന്നാണ് പറയുന്നത്.
നോക്കൂ, അവിടെയുള്ള ദിവ്യന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വൈകുണ്ഠ രൂപത്തിലുള്ള ദിവ്യന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയൊക്കെയാണ് ഒന്നുകൂടെ ഞാൻ പറയാം, ശ്രദ്ധിച്ചോളൂ. ആദ്യം പറഞ്ഞിരിക്കുന്നത് യസ്മിൻ നാമ, എവിടെയാണോ, ചതുർഭുജാഹ, നാല് കൈകളുള്ള ആൾക്കാരാണ് അവിടെയുള്ളവരൊക്കെ. നാല് കൈകളോ? അതെന്താ അങ്ങനെ? ഭഗവാന്റെ ലോകത്തിലെത്തുന്ന സമയത്ത് അവിടെയുള്ളവർക്കും നാല് കൈകളൊക്കെ കിട്ടും. ഭഗവാന് നാല് കൈകളാണല്ലോ. അവിടെ ഭഗവാന്റെ അടുത്തെത്തുമ്പോഴേക്കും പിന്നെ അവർക്കും നാല് കൈകളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെയോ ഹരിമണി ശ്യാമാവദാതത്വിഷ നാനാഭൂഷണ രത്നദീപിതദിശ, അവിടെയും ശ്യാമവർണ്ണത്തിലുള്ള രത്നങ്ങളെപ്പോലെ പ്രകാശം പരത്തുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവർ പലതരത്തിലുള്ള ഭൂഷണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവരെന്താ ചെയ്യുന്നത്? സകല ദിശയിലേക്കും പ്രകാശം പരത്തുന്ന ആൾക്കാരാണ്. ഭഗവാനെ പോലെ തന്നെയല്ലേ, ഭഗവാനും ആ ശ്യാമവർണ്ണത്തിലാണ് ഉള്ളത്. എന്തുകൊണ്ടാണ് ഭഗവാന് ശ്യാമവർണ്ണം? അത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഭഗവാൻ എന്തുകൊണ്ടാണ് നീലനിറം പറയുന്നത് എന്നുള്ള ചോദ്യം കുട്ടികളൊക്കെ സത്സംഗത്തിലൊക്കെ ചോദിക്കുന്ന ഒരു വിഷയമാണ്. ഭഗവാൻ എന്താ ഇങ്ങനെ നീലനിറം കൊടുത്തിരിക്കുന്നത്? കൃഷ്ണനെ കൊണ്ടാണ് പറയുക. കാരണം ശ്രീകൃഷ്ണന്റെ പ്രതിമകളൊക്കെ എടുത്തു നോക്കൂ, നല്ല നീല ചായം അടിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ കുട്ടികൾക്ക് സംശയം, ഇതെന്താ ഇങ്ങനെ നീലവർണം എന്നുള്ളത്. ഒന്ന്, നമ്മൾ ആകാശത്തിൽ നോക്കുന്ന സമയത്ത്, അനന്തതയെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് നീല നിറമാണ്. അതുകൊണ്ട് ആ ഭഗവാന്റെ വ്യാപ്തിയെ സൂചിപ്പിക്കാൻ വേണ്ടി നീല നിറം കൊടുത്തിട്ടുണ്ടാവും വിഷ്ണുവിന് എന്ന് നമുക്ക് പറയാം. ശരിക്കും അനന്തതയുടെ നിറം നമുക്ക് നോക്കുന്ന സമയത്ത് ആകാശം, വായു അവിടെ ഇല്ലായിരുന്നെങ്കിൽ അത് കറുത്ത നിറത്തിലാണ് കാണുക. ഭഗവാൻ ശ്യാമവർണ്ണനാണ്, കാർമേഘവർണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഭഗവാൻ കറുത്ത നിറത്തോടു കൂടി ജനിച്ചവരാണ്. നമ്മുടെ ഭാരതത്തിലുള്ളവരൊക്കെ ഇരുണ്ട നിറമുള്ള ആൾക്കാരാണ്. പക്ഷെ എന്തോ നമുക്കൊരു മടിയാണ് അത് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ കുട്ടികൾ ചോദിക്കുവാണ്, ഞാൻ പറഞ്ഞു നമ്മളെ പോലെയൊക്കെ കറുത്ത നിറമുള്ള ആൾക്കാരാണ് ഭഗവാനും എന്ന് പറഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, ഭഗവാൻ കറുത്തിട്ടോ, കൃഷ്ണൻ കറുത്തിട്ടോ, നീലയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ നല്ല കാർവർണ്ണനാണ്. അത് പറയുന്നതിന് നമുക്ക് ഒരു മടിയും വേണ്ട. ഭാരതത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒക്കെ നല്ല ഇരുണ്ട നിറത്തോടു കൂടിയുള്ള ആൾക്കാരാണ്. അഭിമാനത്തോടു കൂടി പറയണം. നമ്മൾ ഈ വെള്ളക്കാരെ കണ്ടിട്ടാണ് നമുക്ക് വെള്ളയാവുന്നതാണ് വലിയ സൗന്ദര്യം എന്ന് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. മുഖത്തെ സൗന്ദര്യമൊക്കെ ശരിക്കും കാണുന്നത് നമ്മുടെ ഇരുണ്ട നിറമുള്ള തൊലിയിലാണ്. അത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ യൂറോപ്പിലൊക്കെ വന്നിട്ട് കുറേ ആൾക്കാരിങ്ങനെ നോക്കണം. അപ്പൊ ഭഗവാന്റെ നിറം എന്ന് പറയുന്നത് ആ മഴക്കാറിൻ്റെ നിറമാണ്, കാർവർണ്ണനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ രൂപം അവിടെയുള്ളവർക്ക് ശോഭ പരത്തുന്നതാണ്. നാല് കരങ്ങളും അവർക്ക് കിട്ടുകയാണ്. ഇതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട വിഷയമാണ്. ഭഗവാന്റെ അടുത്തെത്തുമ്പോഴേക്ക് എങ്ങനെയാണ് ഈ നാല് കൈകളൊക്കെ ആ ദിവ്യന്മാർക്ക് കിട്ടുന്നത്? എങ്ങനെ എത്തണമെന്ന് പറയോ? അവർക്ക് വിമാനം പോലെയുള്ളതിലുള്ള ഇരിപ്പിടമൊക്കെ കിട്ടുന്നു. അത്രയും ഉയരങ്ങളിലെത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അത് പറയുന്നത്. ഭക്തിപ്രാപ്ത തഥാവിധ ഉന്നതപദാഹ. ഭക്തിയാൽ അവിടെ എത്തിച്ചേരണം. ഭക്തിയാൽ മാത്രമേ അവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഭക്തിയോടുകൂടിയുള്ള ഉപാസന, ഭക്തിയോടുകൂടിയുള്ള ശാസ്ത്രചിന്ത, ഭക്തിയോടുകൂടിയുള്ള സത്സംഗം, ഇങ്ങനെയൊക്കെ ചെയ്ത് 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 നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഭഗവത് രൂപം നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നതും അങ്ങനെ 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 നമ്മൾ ആ ഭഗവാന്റെ ആ സ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്നതും. അതിനെക്കുറിച്ച് പറയാം. ആചാര്യന്മാർ കുറച്ച് കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരുന്നുണ്ട്, നമുക്കത് ചർച്ച ചെയ്യാം. അങ്ങനെയുള്ള ആൾക്കാരാണ് ദിവ്യന്മാരായിട്ടുള്ള ആൾക്കാർ. ബ്രഹ്മദേവൻ അവിടെ നോക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അവിടെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അവിടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നിരസ്ത സർവശമലം, സർവ മാലിന്യങ്ങളും. മാലിന്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് വാക്കുകൾ ആചാര്യന്മാർ പറഞ്ഞു തരുന്നുണ്ട്. കളങ്കം, ദോഷം, പാപം, ദുരിതം, ഇതൊക്കെ ഒഴിഞ്ഞു പോയിരിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ക്രോധമില്ല, ശോകമില്ല, മോഹമില്ല, നല്ല ബോധമുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ഭാവമാണ് എന്ന് പറയാണ്. അങ്ങനെയുള്ള ദുഷിച്ച കാര്യങ്ങളൊക്കെ അകന്നു പോകുന്നു ആ വൈകുണ്ഠത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയാണ് ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല, ആ ദോഷങ്ങൾ സർവ്വതും ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെയൊക്കെയുള്ള ഭഗവാനെ നിന്തിരുവടിയുടെ ആ ധാമം വൈകുണ്ഠരൂപം ശോഭിക്കട്ടെ എന്നാണ് പറയുന്നത്. എവിടെയാണോ നാല് കൈകളും ഇന്ദ്രനീലം പോലുള്ള പ്രകാശം പരത്തുന്ന നാനാവിധ ഭൂഷണങ്ങളാൽ എല്ലാ ദിക്കുകളിലേക്കും ശോഭ പരത്തുന്ന, അതുപോലെ വിമാനങ്ങളിൽ പാർക്കുന്നവരായിട്ടുള്ള, ഭക്തി കൊണ്ട് അത്തരം ഉന്നതമായ പദവികളിൽ എത്തിച്ചേർന്നവരായിട്ടുള്ള ദിവ്യന്മാര് പാർക്കുന്നത്, അങ്ങനെയുള്ള ആ ഭഗവാന്റെ ധാമം വൈകുണ്ഠരൂപം വിജയിക്കട്ടെ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ നമ്മളോട് പറയുന്നത്. നോക്കൂ, ഭക്തി കൊണ്ട് മാത്രമേ അവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. എത്ര ഉന്നത പദവികളിലാണ് ഭക്തി കൊണ്ട് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുക. അത് പറയുമ്പോഴാണ് മുക്തിക്ക് നാല് തരത്തിലുള്ള മുക്തി ഉണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നു. എന്തൊക്കെയാണ് ആദ്യത്തത്? സാലോക്യം എന്ന് പറയുന്നത്. നമ്മൾ ഏത് മൂർത്തിയെയാണോ ആരാധിക്കുന്നത് ആ മൂർത്തിയുടെ ലോകത്തിൽ നമ്മൾ എത്തുന്നതിനെയാണ് സാലോക്യം എന്നുള്ള മുക്തി പറയുന്നത്, സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തത് സാമീപ്യം എന്ന് പറയുന്നു.
എന്താണ് സാമീപ്യം? ആ ഭഗവാന്റെ, അതായത് നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയുടെ സമീപത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിനെയാണ് സാമീപ്യമുക്തി എന്ന് പറയുന്നത്. സാരൂപ്യം എന്നതാണ് അടുത്ത തലം. സാരൂപ്യം എന്ന് പറയുന്നത് ആ ആരാധിക്കുന്ന മൂർത്തിയുടെ രൂപ സൗകുമാര്യത്തിലേക്ക്, ആ രൂപത്തിലേക്ക് നമ്മളും എത്തിച്ചേരുന്നതാണ് സാരൂപ്യം എന്ന് പറയുന്നത്. പിന്നെ സായുജ്യം എന്ന് പറയുന്നു. സായുജ്യം എന്ന് പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ലയിച്ചു ചേരുന്നതിനെയാണ് സായുജ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പല പല ഭാവങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ആ ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ടും ലയിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ സാരൂപ്യം എന്നുള്ള മുക്തിയിലെത്തിയിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് നാല് കൈകളും ഭഗവാന്റെ ശോഭയോടൊക്കെ കൂടി അവരവിടെ വൈകുണ്ഠത്തിൽ നിൽക്കുന്നത്. സായുജ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനിൽ ലയിച്ചല്ലോ, പിന്നെ ബ്രഹ്മദേവനെ കാണാൻ സാധിക്കണ്ടാവില്ല. ഇവിടെ സാരൂപ്യമായതുകൊണ്ട് ഭഗവാന്റെ രൂപത്തിൽ ആ വൈകുണ്ഠത്തിൽ അവർക്ക് കാണാൻ വേണ്ടി സാധിച്ചു എന്ന് നമുക്ക് നിഗമനത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ എടുക്കേണ്ടത്, ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഭഗവാൻ ഭഗവാന്റെ സ്ഥാനത്ത് ഇരിപ്പിടം തരും, ഉന്നതമായ പദവികളിലേക്ക് എത്തിക്കും. ഉന്നതമായ പദവി എന്ന സാമ്പത്തികമായിട്ടൊക്കെ വലിയ നിലയിലെത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നതമായ പദവികളിലെത്തുക, അങ്ങനെയൊന്നുമല്ല ചിന്തിക്കേണ്ടത്. ഭഗവാനെ സ്മരിക്കുന്ന ആൾക്കാർക്ക് ഒരു ആ ഭഗവാന്റെ ഭാവത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മൾ സായുജ്യം ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ടും അലിഞ്ഞു ചേരും. അതിന് സമയമെടുക്കും. നമുക്ക് നമ്മുടെ ഈ ജന്മം കൊണ്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കതിന് ശ്രമിക്കാം. പറ്റാവുന്നത്ര കാര്യങ്ങൾ ചെയ്യാം, നല്ല കാര്യങ്ങൾ ചെയ്യാം, മനസ്സിനെ ശുദ്ധമാക്കാൻ ശ്രമിക്കാം, ഭഗവത് സ്മരണ എപ്പോഴും ഉള്ളിൽ കൊണ്ടു നടക്കാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ ഭക്തിയിലൂടെ ഉയർന്ന ദിവ്യ പദവിയിൽ എത്തിച്ചേരുന്നവരായിട്ട് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കട്ടെ. അവസാനം നമുക്ക് മുക്തി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. അതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടത് എന്ന് തോന്നുന്നു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് പറയാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്ന്. ഇതെനിക്ക് വായിക്കുന്ന സമയത്ത് ഒരുപാട് നേരം ചിന്തിക്കേണ്ടി വന്നു, എന്തുകൊണ്ടായിരിക്കും ഭട്ടതിരിപ്പാട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിലും ഇത് കേൾക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ തോന്നുന്നുണ്ടാവും. എന്തായാലും ഞാൻ ശ്ലോകം ചൊല്ലിത്തരാം, ഒന്ന് ചൊല്ലി നോക്കൂ. യസ്മിന്നാമ ചതുർഭുജാം ഹരിമണി ശ്യാമാവദാതത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്തതഥാവിധോന്നതപദാ ദീവ്യന്തി ദിവ്യാ ജനാഃ തത്തേ ധാമ നിരസ്തസർവശമലം വൈകുണ്ഠരൂപം ജയേത്. നമ്മൾ വൈകുണ്ഠം സ്മരിക്കുന്ന സമയത്ത്, ശ്ലോകം ചൊല്ലുന്ന സമയത്ത് തീർച്ചയായിട്ടും വൈകുണ്ഠം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരണം. തെളിഞ്ഞു വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്ന് സങ്കല്പിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ശ്ലോകത്തിലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ഓരോ രൂപത്തിൽ നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടി സാധിക്കും. അവിടുത്തെ ശോഭയെക്കുറിച്ചും അവിടെ കാണുന്ന ദിവ്യന്മാരെക്കുറിച്ചും ഒക്കെ നമുക്ക് ചിന്തിക്കാം. ഇവരൊക്കെ ഭഗവാന്റെ ചുറ്റിലിങ്ങനെ നിൽക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നല്ല പ്രകാശമാനമായ, യാതൊരു തരത്തിലുള്ള അല്ലലും അലട്ടലുമില്ലാത്ത, ക്രോധമില്ലാത്ത, ശോകമില്ലാത്ത, അമിതമായിട്ടുള്ള ആവേശങ്ങളില്ലാത്ത, പരമശാന്തമായിട്ടുള്ള നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിളങ്ങി നിൽക്കുന്ന ആ ഭഗവാന്റെ വൈകുണ്ഠം നമുക്ക് കാണാം. നേരത്തെ പറഞ്ഞു, എവിടെയോ ദൂരെ പോയിട്ടല്ല ബ്രഹ്മദേവൻ വൈകുണ്ഠം കണ്ടിരിക്കുന്നത്, ധ്യാനിച്ച് ഉള്ളിലേക്ക് ശ്രദ്ധിക്കുകയാണ്. അതിന് ഭഗവാൻ തന്നെയാണ് നിർദ്ദേശം കൊടുത്തത്, തപ തപ എന്നുള്ളത്. അങ്ങനെ തപം ചെയ്തുകൊണ്ടാണ് ഉള്ളിലെ വൈകുണ്ഠത്തെ ബ്രഹ്മദേവൻ കണ്ട് സന്തോഷിക്കാൻ വേണ്ടി പോകുന്നത്, സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത്, ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കും ആ അനുഭവം ഉണ്ടാവട്ടെ, അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അടുത്ത ശ്ലോകവുമായിട്ട് ഇനിയൊരു ദിവസം കാണാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.